നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെന്റിൽ ഇന്ന് കേൾക്കുന്നത് സംവാദങ്ങളല്ല, മറിച്ച് അടിച്ചമർത്തലിന്റെയും നിശബ്ദമാക്കലിന്റെയും മുഴക്കങ്ങളാണ്. ലോക്സഭാ സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുന്ന അസാധാരണ സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്.
പാർലമെന്റ് നിഷ്പക്ഷവും നീതിപൂർവവുമാകണം. അത് നടന്ന കാര്യങ്ങൾ പറയാനുള്ള അവസരം പ്രതിപക്ഷ നേതാവിന് കിട്ടണം.
And I believe the army chief. Okay, I don't think he will lie.
माननीय अध्यक्ष जी।
സഭയുടെ നാഥൻ എന്ന നിലയിൽ സ്പീക്കർ പുലർത്തേണ്ട നിഷ്പക്ഷത ഇന്ന് വലിയ തോതിൽ സംശയിക്കപ്പെടുന്നു. ചരിത്രത്തിലാദ്യമായി നൂറ്റി പത്തൊൻപത് എം പിമാർ ചേർന്ന് സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് സഭയ്ക്കുള്ളിലെ അസംതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുന്നു. സഭയുടെ നിയമപുസ്തകങ്ങൾ ഭരണപക്ഷത്തിന് പ്രഹരിക്കാനുള്ള വടിയായും പ്രതിപക്ഷത്തെ തളയ്ക്കാനുള്ള ചങ്ങലയായും മാറുന്നു എന്ന ആക്ഷേപം ഗൗരവകരമാണ്. സ്പീക്കറുടെ ഇരിപ്പിടം ഭരണകക്ഷിയുടെ താൽപര്യ സംരക്ഷണത്തിനുള്ള ഇടമായി മാറുമ്പോൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന
माननीय सदस्यगण, सदन के अंदर जो कल घटना हुई, जिस तरीके से प्रतिपक्ष के माननीय सदस्य सदन में सत्ता पक्ष की बेल तक पहुंचे, ये सदन की मर्यादा के अनुकूल नहीं है। और मेरा मानना है कि ये सदन सभागृह की मर्यादा बनाने सबकी जिम्मेदारी है। अगर हम सभागृह की मर्यादा को समाप्त कर देंगे तो सदन की कार्रवाई को चलाना किसी तरीके से कोई भी स्पीकर के लिए उचित नहीं होता। सदन की कार्रवाई आज बारह बजे तक के लिए स्थगित।
Speaker of the Lok Sabha, the Speaker of the Indian Union, and there is Mister Om Birla. When Modi ji went and shook your hand, and I went and shook your hand, I noticed something. When I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
ഒന്നായിട്ട് മാറിയതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ രാവിലത്തെ മീറ്റിംഗ് കൂടിയപ്പോൾ കൂടിയത്. എന്തായാലും ഞങ്ങൾ സ്പീക്കറെ ഇന്നലെ rahul gandhi, അതുപോലെ അ- അ- അഖിലേഷ് യാദവ്, അതുപോലെ അഭിഷേക് ബാനർജി, ഞാനും ടി ആർ ബാലു, ഞങ്ങൾ അഞ്ചു പേരുമായിട്ട് സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചതനുസരിച്ചിട്ട് അദ്ദേഹം ഇന്ന് ഭരണപക്ഷത്തോട് ഇന്നലെ രാത്രി സംസാരിച്ച് ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഇതാണ് പാർലമെൻറ്റ് നിഷ്പക്ഷവും നീതിപൂർവമാകണം. അത് പ- നടന്ന കാര്യങ്ങൾ പറയാനുള്ള അവസരം പ്രതിപക്ഷ നേതാവിന് കിട്ടണം. നോക്കട്ടെ, അത് രാവിലെ കിട്ടുമോ കിട്ടില്ലോ നോക്കട്ടെ, അതാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. പാർലമെൻറ്റ് നിഷ്പക്ഷവും നീതിപൂർവമാകണം. അത് നടന്ന കാര്യങ്ങൾ പറയാനുള്ള അവസരം പ്രതിപക്ഷ നേതാവിന് കിട്ടണം.
And I believe the army chief. Okay? I don't think he will lie.
മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിലെ പരാമർശങ്ങൾ ഉദ്ധരിച്ച india ചൈന അതിർത്തി വിഷയം ഉന്നയിക്കാൻ ശ്രമിച്ച rahul ഗാന്ധിക്കെതിരെ പോലീസ് കേസെടുത്ത നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. പാർലമെന്റിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ പേരിൽ ഒരു ജനപ്രതിനിധിക്കെതിരെ, അതും പ്രതിപക്ഷ നേതാവിനെതിരെ കേസെടുക്കുന്നത് ജനാധിപത്യത്തിലെ വായ്മൂടിക്കെട്ടലാണ്. അതിർത്തിയിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളെ നേരിടുന്നതിന് പകരം ചോദ്യം ചോദിക്കുന്നവരെ നിയമക്കുരുക്കിൽപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഗൗരവകരമായ വിഷയങ്ങളിൽ വ്യക്തത നൽകുന്നതിന് പകരം പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളിലൂടെ ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് ഭരണകൂടം.
Here, here, here is a tweet from Mister Naravane. ये देख लीजिए please.
Manoj Naravane ji, it's a tweet, uh, that says, hello friends, my book is available now. Just follow the link. Happy reading. Jai Hind. This is a tweet that, uh, Mister Narana, Naravane has made. Uh, you can look into the tweet. So the point I'm making is, either Mister Naravane is lying, and I believe the army chief. Okay, I don't think he will lie, or Penguin is lying. Somebody needs to, both cannot be telling the truth. Okay?
So do you think this is a conspiracy from the
No, no, no. Please listen to what I said.
Yeah.
Penguin is saying something. They're saying the book is not being published. Right? The book is available on Amazon. General Naravane has tweeted, as I just read to you, that please buy my book. Hmm. And I think he tweeted that in two thousand thirteen, if I'm not mistaken. Sorry, two thousand twenty-three. So Naravane ji, who's the army chief, who I believe hmm. over Penguin. Do you believe Penguin over Naravane ji? Right? So, so I believe Mister Naravane. He is the army chief. He has made certain statements in the book that is inconvenient for the government of India. It's inconvenient for the Prime Minister of India. And obviously, you have to decide whether Penguin is telling the truth or Army Chief is telling the truth. That's the simple issue.
Sir, house चलेगा? Sir, house चलेगा?
The central, देखिए, the, the central, central thing is, वो दिखाना जरा, वो भाई वो picture दिखाना, पोस्टर लाओ जरा, पोस्टर लाओ, this दिखाओ जरा, from Mister Naravane, ये देख लीजिए please.
Can you read, sir, please?
Manoj Naravane ji, it's a tweet uh, that says, hello friends, my book is available now. Just follow the link. Happy reading. Jai Hind. This is a tweet that uh, Mister Narana, Naravane has made. Uh, you can look into the tweet. So the point I'm making is, either Mister Naravane is lying, and I believe the army chief. Okay, I don't think he will lie, or Penguin is lying. Somebody needs to, both cannot be telling the truth. Okay?
So do you think this is a conspiracy from the
No, no, no. Please listen to what I said.
Yeah.
Penguin is saying something. They're saying the book is not being published. Right? The book is available on Amazon. General Naravane has tweeted, as I just read to you, that please buy my book. Hmm. And I think he tweeted that in two thousand thirteen, if I'm not mistaken. Sorry, two thousand twenty-three. So Naravane ji, who's the army chief, who I believe hmm. over Penguin. Do you believe Penguin over Naravane ji? Right? So, so I believe Mister Naravane. He is the army chief. He has made certain statements in the book that is inconvenient for the government of India. It's inconvenient for the Prime Minister of India. And obviously, you have to decide whether Penguin is telling the truth or Army Chief is telling the truth.
Mister Naravane, ये देख लीजिए please. Manoj Naravane ji, it's a tweet uh, that says, hello friends, my book is available now. Just follow the link. Happy reading. Jai Hind. This is a tweet that uh, Mister Narana, Naravane has made. Uh, you can look into the tweet. So the point I'm making is, either Mister Naravane is lying, and I believe the army chief. Okay, I don't think he will lie, or Penguin is lying. Somebody needs to, both cannot be telling the truth. Okay?
So do you think this is a conspiracy from the
No, no, no. Please listen to what I said. Penguin is saying something. They're saying the book is not being published. Right? The book is available on Amazon. General Naravane has tweeted, as I just read to you, that please buy my book. And I think he tweeted that in two thousand thirteen, if I'm not mistaken. Sorry, two thousand twenty-three. So Naravane ji, who's the army chief, who I believe over Penguin. Do you believe Penguin over Naravane ji? Right? So, so I believe Mister Naravane. He is the army chief. He has made certain statements in the book that is inconvenient for the government of India. It's inconvenient for the Prime Minister of India. And obviously, you have to decide whether Penguin is telling the truth or Army Chief is telling the truth. That's the simple issue.
Sir, house चलेगा sir, house चलेगा Rahul ji, house चलेगा क्या?
The central, देखिए, the, the central, central thing is, वो दिखाना जरा, वो भाई वो पिक्चर दिखाना, पोस्टर लाओ जरा, पोस्टर लाओ, this दिखाओ जरा, this is the, this is the image. ये देख, दिखा दीजिए यहाँ पे, ये ये ठीक से दिखाइए। This is the image that you have to understand. ये हुआ है, ये हुआ है, जो यूएस के साथ ट्रेड डील हुई है वो इस कारण हुई है।
ये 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 हुआ है, ठीक है? क्लियरली इसको समझिए। ये ये नारावाने जी की बात है, एप्स्टीन की बात है, ये जो सब हो रहा है, राइट? मेन चीज ये है। Thank you. Here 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 is a tweet from Mister Naravane. ये देख लीजिए please.
Can you read, sir, please?
Manoj Naravane ji. It's a tweet uh, that says, "Hello friends, my book is available now. Just follow the link. Happy reading. Jai Hind." This is a tweet that uh, Mister Narana, Naravane has made. Uh, you can look into the tweet. So the point I'm making is, either Mister Naravane is lying, and I believe the army chief. Okay, I don't think he will lie, or Penguin is lying. Somebody needs to, both cannot be telling the truth. Okay?
So do you think this is a conspiracy from the
No, no, no. Please listen to what I said.
Yeah.
Penguin is saying something. They're saying the book is not being published. Right? The book is available on Amazon. General Naravane has tweeted, as I just read to you, that please buy my book. And I think he tweeted that in two thousand thirteen, if I'm not mistaken. Sorry, two thousand twenty-three. So Naravane ji, who's the army chief, who I believe over Penguin. Do you believe Penguin over Naravane ji? Right? So, so I believe Mister Naravane. He is the army chief. He has made certain statements in the book that is inconvenient for the government of India. It's inconvenient for the Prime Minister of India. And obviously, you have to decide whether Penguin is telling the truth or Army Chief is telling the truth. That's the simple issue.
Sir, house चलेगा? Sir, house चलेगा? Rahul ji, house चलेगा?
The central, देखिए, the, the central, central thing is, वो दिखाना जरा, वो भाई वो पिक्चर दिखाना, पोस्टर लाओ जरा, पोस्टर लाओ, दिस दिखाओ जरा, this is the this is the image. ये देख, दिखा दीजिए यहाँ पे, ये ये ठीक से दिखाइए। This is the image that you have to understand. ये हुआ है, ये हुआ है, जो यूएस के साथ ट्रेड डील हुई है वो इस कारण हुई है। ये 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 हुआ है, ठीक है? क्लियरली इसको समझिए। ये ये नारावाने जी की बात है, एप्स्टीन की बात है, ये जो सब हो रहा है।
ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം പി എം കെയേഴ്സ് ഫണ്ടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പാർലമെന്റിൽ വിലക്കേർപ്പെടുത്തിയിരുന്നു. ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച കോടിക്കണക്കിന് രൂപയുടെ വിനിയോഗത്തെക്കുറിച്ച് ചോദിക്കാൻ ജനപ്രതിനിധികൾക്ക് അവകാശമില്ല എന്ന് പറയുന്നത് സുതാര്യതയോടുള്ള വെല്ലുവിളിയാണ്. ഓഡിറ്റിങ്ങിന് വിധേയമല്ലാത്ത, വിവരാവകാശ നിയമത്തിന് പുറത്തു നിൽക്കുന്ന ഈ ഫണ്ടിനെക്കുറിച്ചുള്ള ദുരൂഹതകൾ നീക്കാൻ സർക്കാർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ചോദ്യങ്ങളെ ഭയപ്പെടുന്ന ഒരു സർക്കാർ ജനാധിപത്യത്തിന് എന്നും ഭീഷണിയാണ്.
പാർലമെന്റിൽ എം പിമാര് കൊടുക്കുന്ന ചോദ്യങ്ങൾ അത് അഡ്മിറ്റ് ചെയ്യുന്ന സ്പീക്കറാണ്. അതിന്റെ സ്പീക്കറുടെ അതോറിറ്റിയാണ്. സ്പീക്കറുടെ മാത്രം ഉള്ള ഒരു ചുമതലയാണ് ഈ ചോദ്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളത്. അതിനകത്ത് മറ്റാർക്കും ഒരു പ്രഷറും ചെലുത്താൻ പറ്റില്ല. അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം. കാരണം ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നത് നിയമം അനുസരിച്ചാണ്, അത് റൂൾസ് അനുസരിച്ചാണ്. റൂളിൽ പല കണ്ടീഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആ കണ്ടീഷൻസ് അനുസരിച്ചാണ് ക്വസ്റ്റ്യൻസ് അഡ്മിറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏതെങ്കിലും റൂളിനെതിരാണ് ചോദ്യമെങ്കിൽ തീർച്ചയായിട്ടും അത് അഡ്മിറ്റ് ചെയ്യില്ല. പക്ഷെ റൂൾസ് അനുസരിച്ചാണെങ്കിൽ അഡ്മിറ്റ് ചെയ്യും. പക്ഷെ വെളിയിലുള്ള ഒരു ഏജൻസിക്ക്, ഇപ്പൊ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഒരു ഏജൻസിക്കും സ്പീക്കറോട് പറയാൻ പറ്റില്ല ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണ്ടെന്ന്. അത് വളരെ സീരിയസ് ആയ ഒരു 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 കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഏജൻസിക്ക് അതിനുള്ള അധികാരമില്ല. അത് പാർലമെന്റ് എന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് ആയ ഒരു ഓർഗൻ ഒരു ഒരു ബോഡിയാണ്. ഗവൺമെന്റിന് അക്കൗണ്ടബിൾ, ഗവൺമെന്റ് അക്കൗണ്ടബിൾ ആണ് പാർലമെന്റിനോട്. അതായത് ഗവൺമെന്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പാർലമെന്റിനെ അറിയിക്കുകയും പാർലമെന്റ് അനുമതി തേടുകയും ചെയ്യേണ്ട ഒരു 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 സംഗതിയാണ്. ബില്ലുകളാണെങ്കിലും പാർലമെന്റ് പാസ്സാക്കണം, ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ചെയ്യണം, ബജറ്റ് പാസ്സാക്കി, ഇതെല്ലാം പാർലമെന്റാണ്. അപ്പൊ പാർലമെന്റിനോട് ഗവൺമെന്റിന് ഈ രീതിയിൽ പാർലമെന്റ് ഗവൺമെന്റിന്റെ ഒരു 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 ഡിപ്പാർട്ട്മെന്റിനും പാർലമെന്റിൽ സ്പീക്കർ ഇന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയാൻ അവകാശമില്ല. അത് സീരിയസ് ആയ ഒരു ബ്രീച്ച് ഓഫ് പ്രിവിലേജ് പറഞ്ഞ വെറും മെറിറ്റ് അനുസരിച്ചാണ്, ഇൻഡിവിജ്വൽ ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ ആർക്കും ഒരു ഡിപ്പാർട്ട്മെന്റിനും പറയാൻ പറ്റില്ല ഇങ്ങനെ ഇന്ന ഏരിയയിൽ വരുന്ന ചോദ്യങ്ങളൊന്നും അനുവദിക്കരുത് എന്നുള്ളത്. ആ റൂൾ അനുസരിച്ച് ശരിയല്ല എന്നുള്ളത്. റൂൾ അനുസരിച്ച് ശരിയല്ല എന്നുള്ളത് തീരുമാനിക്കുന്ന സ്പീക്കറാണ്. ഇപ്പോൾ ഈ ഫണ്ടുകളെ കുറിച്ചുള്ള ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഫണ്ടുകൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് എം പിമാർ അവരുടേതായ ആംഗിളിലൂടെയാണ് ചോദിക്കുന്നത്. അപ്പൊ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ഗവൺമെന്റ് കൊടുത്തേ പറ്റുള്ളൂ. സ്പീക്കർ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ സ്പീക്കറോട് അങ്ങനെ ഇന്ന ഫണ്ടിന്റെ കാര്യത്തിൽ ചോദ്യങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞു. ഫണ്ടിന്റെ കാര്യത്തിൽ മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയുണ്ടല്ലോ എം പിമാരുടെ. അവര് പല ആംഗിളിലായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ ചോദ്യങ്ങളും അതുപോലെ ഈ ഫണ്ടിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവൻ ഡിസലോ ചെയ്യണമെന്ന് അങ്ങനെ പറയാൻ ആർക്കാണ് അധികാരമുള്ളത്? ആർക്കും അധികാരമില്ല അങ്ങനെ.
പാർലമെന്റ് നിഷ്പക്ഷവും നീതിപൂർവവുമാകണം. അത് നടന്ന കാര്യങ്ങൾ പറയാനുള്ള അവസരം പ്രതിപക്ഷ നേതാവിന് കിട്ടണം.
And I believe the army chief. Okay? I don't think he will lie.
ചോദ്യം.
ജീവവായുവാണ്. പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ അവസരം നൽകാതിരിക്കുകയും സ്പീക്കറുടെ പദവിയെ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തതിലൂടെ സർക്കാർ ഇല്ലാതാക്കുന്നത് ഒരു മഹത്തായ ഭരണഘടനയുടെ മൂല്യങ്ങളെയാണ്. സഭാ നടപടികൾ ചട്ടങ്ങൾക്കനുസരിച്ചല്ല, മറിച്ച് ഭരണകക്ഷിയുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് നടപ്പാക്കുമ്പോൾ തോൽക്കുന്നത് കോൺഗ്രസോ പ്രതിപക്ഷമോ അല്ല, മറിച്ച് ഈ രാജ്യത്തെ കോടിക്കണക്കിന് വോട്ടർമാരാണ്. ജനാധിപത്യത്തിന്റെ കവാടങ്ങൾ ചോദ്യങ്ങൾക്കായി തുറന്നുകൊടുക്കുവാൻ സർക്കാർ ഇനിയെങ്കിലും തയ്യാറാകണം. ഇല്ലെങ്കിൽ പാർലമെന്റ് വെറുമൊരു കെട്ടിടമായി അവശേഷിക്കും. അതിന്റെ ആത്മാവ് നഷ്ടപ്പെടും. ജയ് ഹിന്ദ്.